ആ ഞാ ഞാനേ വിളിക്കാൻ കാരണം എന്നറിയാവോ? ജോമോൻ
ഞാൻ അടച്ചില്ല എൻ്റെ
നിനക്ക് കറണ്ടിയാർ കൊടുക്കുന്നത് നിനക്ക് സൂക്കേടായിരിക്കും.
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ മാസം അടയ്ക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ലോൺ അടയ്ക്കാനല്ലേ ഈ പോയത് തന്നെ അല്ലേ?
അപ്പം ജോ ജോ
എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ഏറ്റുമാനൂർ മരണപ്പെട്ടു പോയ ഷൈനിയും രണ്ട് മക്കൾ, ഇവരുടെ നീതിക്കായിട്ട് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ഇന്നും പോരാടിക്കൊണ്ടിരിക്കുന്നത്, ഇന്നും സംസാരിക്കുന്നത്. ഷൈനിയുടെ മരണത്തിനും ഷൈനിയുടെ മക്കളുടെ മരണത്തിനും കാരണക്കാരായ എല്ലാ എണ്ണത്തിനും, ഒരെണ്ണത്തിനെ പോലും വെറുതെ വിടാതെ എല്ലാ എണ്ണത്തിനും നിയമപരമായി ശിക്ഷിക്കണമെന്നുള്ള ഒരൊറ്റ ഇന്റൻഷനോടെയാണ് നമ്മൾ ഇന്നും നിൽക്കുന്നത്. ജസ്റ്റിസ് ഫോർ ഷൈനി എന്ന ഹാഷ്ടാഗ് എല്ലാവരും താഴെ കമന്റ് ചെയ്യാം. അപ്പം നമുക്ക് അടുത്ത് വേറൊരു വിഷയമാണ് സംസാരിക്കാനുള്ളത്. അതായത് കോട്ടയം ഏറ്റുമാനൂരിൽ അതേപോലത്തെ രീതിയിൽ മറ്റൊരു സ്ത്രീയും ഒരു മകളും ഇതേ രീതിയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആ വീട്ടുകാർ പറയുന്ന നീയും ഷൈനിയെ പോലെ പോയി പാളത്തിൽ പോയി ചാകടി എന്നുള്ള രീതിയിലാണ് ആ വീട്ടുകാരും ആ ഭർത്താവും ഒക്കെ പറയുന്നത്. ഷൈനിയെ ഉപദ്രവിച്ചതുപോലെ തന്നെയാണ് ഇവിടെ ഈ സ്ത്രീയെയും ഈ ഭർത്താവെന്ന് പറയുന്ന നാറിയും അമ്മായി തവളയും കൂടി ഉപദ്രവിക്കുന്നത്. ആ രീതിയിൽ അത്രയും മാനസികമായും ശാരീരികമായും ആ സ്ത്രീ ഇവന്മാരുടെ കയ്യിൽ നിന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു ഷൈനി ഉണ്ടാവാതിരിക്കാൻ തന്നെയായിരിക്കണം നമ്മൾ എല്ലാവരും പോരാടേണ്ടത്. ഏറ്റുമാനൂരിൽ ഷൈനിക്ക് നടന്ന അതേ സംഭവം തന്നെയാണ് മറ്റൊരു സ്ത്രീക്കും ഏറ്റുമാനൂർ സംഭവിക്കുകയാണ്. ഈ സ്ത്രീയെ ഉപദ്രവിച്ചുകൊണ്ട് ആ നാറിയടക്കം പറയുന്നത് നീയും ഷൈനിയെ പോലെ പോയി ചാക് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്തായാലും ആദ്യം നമുക്ക് ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം.
ഏറ്റുമാനൂരിൽ ഗാർഹിക പീഡനത്തിന് ഇരയായതിനു ശേഷം രണ്ട് പെൺമക്കളെയും കൊണ്ട് ട്രെയിനിന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്ത ഷൈനിയെ നമ്മൾ ആരും മറന്നിട്ടുണ്ടാകില്ല അല്ലെ? ഷൈനി ഇപ്പോഴും നമുക്കുള്ളിൽ ഒരു നോവായി അവശേഷിക്കുകയാണ്. ഷൈനി ആത്മഹത്യ ചെയ്ത അതേ ഏറ്റുമാനൂരിൽ നിന്ന് മറ്റൊരു ഗാർഹിക പീഡന വെളിപ്പെടുത്തൽ കൂടി വരികയാണ്. മദ്യത്തിന് അടിമയായ ഭർത്താവും ഭർത്തൃമാതാവും ക്രൂരമായി പീഡിപ്പിക്കുന്നതായി വെളിപ്പെടുത്തിയിരിക്കുകയാണ് നാൽപ്പത്തിയേഴുകാരി. വീടിനുള്ളിലെ അക്രമത്തിന്റെ ദൃശ്യങ്ങൾ ന്യൂസ് എയ്റ്റീന് ലഭിച്ചിരിക്കുകയാണ്. പത്തൊൻപതുകാരിയായ മകളെയും ഭർത്താവ് ജോമോൻ മർദ്ദിച്ചു. കോടതിയുടെ ഉത്തരവ് പ്രകാരം ഭർത്താവിന്റെ വസതിയിൽ കഴിയുമ്പോൾ ഭർത്തൃമാതാവ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും ന്യൂസ് എയ്റ്റീന് ലഭിച്ചു. ചൂട് കാലത്തും രാത്രിയായാൽ വൈദ്യുതി വിച്ഛേദിച്ചാണ് ഉപദ്രവം. ഷൈനി അന്തസ്സുള്ള പെണ്ണാണെന്നും അതേപോലെ ആത്മഹത്യ ചെയ്യാനുമാണ് ഭർത്താവ് ജോമോൻ പറഞ്ഞതെന്നും വീട്ടമ്മ ന്യൂസ് എയ്റ്റീനോട് വെളിപ്പെടുത്തി.
ഷൈനി മരണപ്പെട്ട അതേ ഏറ്റുമാനൂർ നടന്ന സംഭവമാണ്. ഷൈനി മരിച്ചതുപോലെ നീയും പോയി ചാകടി എന്ന് പറയുമ്പോൾ ഇവന്റെയൊക്കെ ആ ഉള്ളു നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇവിടുത്തെ നിയമം തക്കതായ നടപടി എടുക്കാത്തത് കൊണ്ട് തന്നെ ഇതുപോലത്തെ പരനാറികൾക്കൊന്നും ഒരു വിഷയമല്ല. സ്വന്തം ഭാര്യയുടെ അടുത്ത് മോളടുത്തും പറയുകയാണ് നീയും അതുപോലെ പോയി ചാകടിയെന്ന്. അപ്പൊ ഇവന്റെയൊക്കെ മനസ്സ് ഇന്റൻഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നാൽപ്പത്തിയേഴ് വയസ്സായ ആ അമ്മയും ആ പത്തൊമ്പത് വയസ്സായ മകളുടെ അവസ്ഥ, അമ്മായി അമ്മയും ഭർത്താവും കൂടി നിരന്തരം കള്ളും കുടിച്ചും കൊണ്ട് അവരെ ഉപദ്രവിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ കൊടുക്കാം, അത് നിങ്ങൾ ആദ്യം ഒന്ന് കണ്ടു നോക്ക്.
ആ ഞാ ഞാനേ വിളിക്കാൻ കാരണം എന്നറിയാവോ? ജോമോൻ
ഞാൻ അടച്ചില്ല എൻ്റെ
നിനക്ക് കറണ്ടിയാർ കൊടുക്കുന്നത് നിനക്ക് സൂക്കേടായിരിക്കും.
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ മാസം അടയ്ക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ലോൺ അടയ്ക്കാനല്ലേ ഈ പോയത് തന്നെ അല്ലേ?
അപ്പം ജോ ജോൺചേട്ടനോട് പറ.
നീ ഇപ്പൊ എന്നോടോ ജോമോനോടോ വൈ പിന്നെ വൈരാഗ്യം പിടിച്ചിട്ട് ലോൺ അടയ്ക്കാതിരുന്നത് ശരിയല്ല.
ഞാൻ പിന്നെ കാ
അല്ലേ? നീ അതിനുള്ള പ്രതിവിധി പറയണം. ജോമോൻ കള്ളു കുടിക്കുന്നെന്ന് പറഞ്ഞ് എന്നാ ചെയ്യാനായിട്ടാ? തല്ലിക്കൊല്ലാൻ പറ്റത്തില്ലല്ലോ നമുക്കിപ്പോ. എന്നും പറഞ്ഞ ആ ലോൺ അടച്ചില്ലെങ്കിൽ അല്ലെ വീടും പറമ്പും വിറ്റിട്ട് ലോൺ അടയ്ക്കാം, എന്തെങ്കിലും ചെയ്യണം. നീ ലോൺ അടച്ച് ആരോട് പിണങ്ങിയാ ലോൺ അടയ്ക്കാൻ? എന്നോട് പിണങ്ങിയ എന്നോട് പിണങ്ങിയിട്ട് ഒരു കാര്യമില്ല.
നിനക്കറിയാമല്ലോ, ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് നീയും കൂടെ കൂടിയാണ് സ്വർണം പണയം വെച്ചത് എന്റെ. നീ ഒരു എന്നോടൊരു വാക്ക് ചോദിച്ചില്ല, അമ്മ സ്വർണം എടുത്തോന്ന് പോലും എന്നോട് ചോദിച്ചില്ല. ഞാൻ നിന്നോട് പറഞ്ഞു ചോദിച്ചല്ലോ, നിന്നോട് ഞാൻ ഒന്നും ചോദിച്ചില്ല. എന്റെ സ്വർണം എടുത്തതാന്ന് പറഞ്ഞു, ഒന്നും ഞാൻ പറഞ്ഞില്ല. നീ ഇവിടെ വന്നപ്പോ നിന്റെ സ്വർണം മൊത്തം നീ എടുത്തു, ഞാൻ അമ്മയുടെ സ്വർണം എടുത്തോ എന്ന പലിശ അടച്ചോ, ഒരു വാക്ക് നീ എന്നോട് ചോദിച്ചില്ല. ഞാൻ ഒന്നും മറുപടി പറഞ്ഞില്ല. എനിക്ക് എന്റെ ആവശ്യമില്ല, ഞാൻ നിന്നോടോട്ട് പറയത്തുമില്ല. ഞാൻ വളരെ കഷ്ടപ്പെട്ട മൂന്ന് വർഷം കൊണ്ട് എന്റെ വള വരം വിറ്റിട്ട് ഞാൻ ആ സ്വർണം പണയെടുത്തു. മനസ്സിലായോ? നിനക്ക് മനസ്സിലായല്ലോ? അതുകൊണ്ട് നീ വൈരാഗ്യം വെച്ച് ജോമ കള്ളു കുടിക്കുന്നെന്ന് പറഞ്ഞ് നീ ഈ മാസം ലോൺ അടയ്ക്കാതിരുന്നത് വളരെ മോശമായി പോയി. എനിക്കത്രേ പറയാനുള്ളൂ നിന്നോട്. നീ അടച്ചേ പറ്റൂ, അല്ലെ നീ നാട്ടിലോട്ട് തിരിച്ചു പോയി. ഇതിലേതെങ്കിലും ചെയ്യും. ഒന്നുകിൽ.
നീ ലോൺ അടച്ചേ പറ്റൂ. ആ സ്ത്രീയുടെ അടുത്താണ് ഈ അമ്മായിയമ്മ തള്ള പറയുന്നത്. ജോമോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മകനാണ്. അവൻ കള്ളും കുടിച്ചും കൊണ്ട് ലോണും അടയ്ക്കത്തില്ല, വീട്ടിലെ ഒരു കാര്യവും നോക്കാത്ത രീതിയിൽ നടക്കുമ്പോൾ ആ ലോണും കാര്യങ്ങളും ഇവർ മാത്രം പട്ടിയെ പോലെ പണിയെടുത്ത് അടയ്ക്കണം, ആ ഒരു സെറ്റപ്പിലോട്ടാണ്. അല്ലെങ്കിൽ നീ നിന്റെ വീട്ടിലോട്ട് പോ, അല്ലെങ്കിൽ നീ ഷൈനിയെ പോലെ പോയി ചാവ്. ഈ ഒരു സാധനമൊക്കെയാണ് അടിച്ചു വിട്ടു കൊടുക്കുന്നത്. എന്തായാലും നല്ല ഒന്നാം തരം ടീംസ് ആണ്. ഇനിയൊരു ഷൈനി ഉണ്ടാവാതിരിക്കാൻ തന്നെയാണ് നമ്മൾ എല്ലാവരും സംസാരിക്കുന്നത്. അല്ലാണ്ട് ഇവിടെ വേറെ ഒരു കീരവത്ത് നടക്കാൻ പോകുന്നില്ല. പക്ഷേ ഇനിയൊരു ഷൈനി ഉണ്ടാകാൻ പാടില്ല. എനിക്ക് ഈ സ്ത്രീയുടെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ധൈര്യമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകും. ഇവരെയൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നിയമത്തിന്റെ വശം നിങ്ങൾ ആദ്യം തേടുക. അവിടെ നിങ്ങൾക്ക് നീതി കിട്ടിയില്ലെങ്കിൽ ഇവനെയൊക്കെ അങ്ങോട്ട് എക്സ്പോസ് ചെയ്യും, നാട്ടുകാർ ബാക്കി നോക്കിക്കോളും. ഇവന്റെയൊക്കെ മോന്തയും എല്ലാം എക്സ്പോസ് ചെയ്ത് ഇവനൊക്കെ ആരാ എന്താന്ന് അടക്കം തെളിവടക്കം അങ്ങോട്ട് വിട്ടുകൊടുക്കണം. ഇനി ഇവനെ തിരിഞ്ഞും പിരിഞ്ഞും നോക്കേണ്ടല്ല. ഭർത്താവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊണ്ണായിട്ട് ഇതുപോലെ വെള്ളം കുടിച്ച് നടന്ന് ഭാര്യ എടുത്തിട്ട് അടിച്ച് നടക്കുന്നവന്മാരാകരുത്. അങ്ങനെ ഉള്ളവന്മാർ ഭർത്താക്കന്മാരൊന്നുമല്ല. അവന്മാർ ഒളിപ്പിച്ചും മറപ്പിച്ചും പിടിക്കേണ്ട ഒരു കാര്യമില്ല. എക്സ്പോസ് ചെയ്യേണ്ട സ്ഥലത്ത് എക്സ്പോസ് തന്നെ ചെയ്യണം. എന്തായാലും ഈ സ്ത്രീ ഇതിനു ശേഷം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
അന്ന് ഹസ്ബൻഡ് ഹസ്ബൻഡ് അമ്മയും എന്നും പ്രശ്നങ്ങളാണ് ഞങ്ങൾ ഇറങ്ങി പോകാൻ വേണ്ടി. അന്നാണെങ്കിലും മോളുടെ മോൾക്ക് എക്സാമിൻ്റെ സമയമായിരുന്നു. മോളുടെ ഞങ്ങളുടെ കറണ്ട് ഓഫ് ചെയ്യുകയാണ് അമ്മ വന്ന്. പുള്ളിക്കാരൻ പെട്ടെന്ന് വീട്ടിലേക്ക് കയറി വരികയും ഞങ്ങളുടെ റൂമിലേക്ക് കയറി വരികയും എന്നിട്ട് മോളോട് പറയുന്നത്, നിന്നെ ഞാൻ വിടില്ല, ഞാൻ ജയിലിൽ പോയാലും നിന്നെ ഞാൻ പുറത്ത് വിടില്ല എന്ന്. പിന്നെ മദർലോയും വന്നിരുന്നു. മദർലോ വന്നിട്ട് പറഞ്ഞേക്കുന്നത്, എൻ്റെ മകന് നിന്നെയും മക്കളെയും വേണ്ടടി, പിന്നെ എന്തിനാ നീ ഇവിടെ കിടക്കുന്നത്, ഞങ്ങൾ ഈ നിന്റെ സ്വത്തെല്ലാം ഞങ്ങൾ എൻ്റെ മകൾക്ക് കൊടുത്തു, ഇനി നിനക്ക് ഇവിടെ കിടന്നിട്ട് ഒരു കാര്യമില്ല, നീ മക്കൾ ഇറങ്ങിപ്പോന്ന് പറഞ്ഞ അശ്ലീലമാണ് പിന്നെ പറയുന്നത്. അമ്മ അത്രയും തന്നെയല്ല, അശ്ലീലം പറയും ഭയങ്കര.
ഈ കുഞ്ഞു മോളൊക്കെ ഉള്ളപ്പോഴും
മോളോട് മോളുടെ മോളെയും പറയും, മൂത്ത മോളെയും പറയും. മൂത്ത മോളെ പറയുന്നത് അമ്മയും മകനും, അതായത് മോളുടെ അച്ഛനും പറയുന്നത് മോള് മോള് പോയി. എനിക്കത് പറയാൻ ബുദ്ധിമുട്ടാണ്. അത് ഒരമ്മ എന്ന നിലയിൽ ഞാനത് പറയില്ല. അത് കേൾക്കുന്ന ഒരമ്മയ്ക്ക് മാത്രമേ വിഷമം വരുള്ളൂ.
ഈ ആത്മഹത്യ ചെയ്തുകൂടെ എന്ന് ചോദിച്ചു, അതെന്താ?
അതെപ്പോഴും മദർ ലോ പറയുന്നത്, നിനക്ക് നാണമില്ലല്ലോടി ഇവിടെ നിൽക്കാനായിട്ട്, നാണം കെട്ടവളെ, എൻ്റെ മകളുടെ വീട്ടിൽ എൻ്റെ മകൾ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഞാൻ കൊടുത്തതാടി, നാണം കെട്ടവളെ, നീ പോയി ആത്മഹത്യ ചെയ്യടി മക്കളെയും കൊണ്ട്, നാണമില്ലാതെ നിൽക്കുന്ന എൻ്റെ മകന് വേണ്ടാത്തവളല്ലേ നീ, പിന്നെ മകൻ മകന് വേണ്ടാത്ത നീ എന്ത്.
ഈ ഷൈനിയുടെ സംഭവം ഉണ്ടായ ശേഷം ഇങ്ങനെ പറഞ്ഞോ?
ആ ഷൈനിയുടെ സംഭവം ഉണ്ടായതിനു ശേഷം പറയുന്നത് ഷൈനിയെ കണ്ടു അന്തസ്സുള്ള പെണ്ണാണ്, അവളെ പോലെ പോയി നീ കൊച്ചുമായിട്ട് വല്ല ട്രെയിനിൻ്റെ അടിയിൽ പോയി. ജോമോനും ജോമോന്റെ അമ്മയുമാണ് പറയുന്നത് കേട്ടോ ഇത്.
ജോമോനും ജോമോന്റെ അമ്മയും പറയുന്ന മോട്ടിവേഷനാ, നീ ഷൈനിയെ പോലെ പോയി ട്രെയിനിന്റെ അടിയിൽ പോയി ചാട്, നീ നിന്റെ മോളും കൂടി. ഹാ, കൊള്ളാം. നിയമപരമായിട്ട് നോക്കുകയാണെങ്കിൽ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുകയാണ് ഇവിടെ ഈ ജോമോനും ജോമോന്റെ അമ്മയും കൂടി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് തക്കതായ നടപടിയെടുക്കുക. ഒരെണ്ണത്തിനും വിടല്ലേ. വയസ്സാങ്കാലാണെന്ന് തോന്നുന്നു ആ കിളവിയുടെ. ആ കിളവിക്ക് ഇത്രയും കുത്തിക്കഴപ്പ് പണത്തിന്റെ കുന്തളിപ്പ് ഉണ്ടെങ്കിൽ ഇതിനെയൊക്കെ പിടിച്ച് അകത്തിടുകയാണ് ചെയ്യേണ്ടത്. ഇനി ഒരു ഷൈനി ഉണ്ടാവരുത്. അതും ഏറ്റുമാനൂരുള്ള അതേ സ്ഥലത്ത്. അതും ഈ നാറികൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീയും പോയി ഷൈനിയെ പോലെ ചെയ്യുന്നതാണ്. അപ്പൊ ഇതിനൊക്കെ എന്ത് മാത്രം ഇതുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്ത് മാത്രം ഇത്. ഷൈനിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് നിരന്തരം നമ്മൾ ഷൈനിക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷൈനിക്ക് നീതി ലഭിക്കണം, ഷൈനിയുടെ മരണത്തിനും ആ കുട്ടികളുടെ മരണത്തിനും കാരണക്കാരായിട്ടുള്ള നാറികൾക്കെല്ലാം ശിക്ഷ ലഭിക്കണമെന്ന് നിരന്തരം നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഇത്രയും ആൾക്കാർ കാണുമ്പോഴും ഇതുപോലുള്ള കാവറക്കികൾക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല. നീ ഷൈനിയെ പോലെ പോയി ചാവടിയെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതിന്റെയൊക്കെ മനസ്സിൽ ആ ഒരു ഇന്റൻഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇനിയൊരു ഷൈനി ഉണ്ടാവാതിരിക്കാൻ ഇതുപോലത്തെ നാറികളെ തക്കതായ നടപടിയെടുത്ത് ശിക്ഷിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ബാക്കി കേട്ടോക്കാം.
എന്നെ അപേക്ഷിച്ച് ഇപ്പോഴും എൻ്റെ അവസ്ഥ ഏകദേശം ഷൈനിയുടെ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുവാണ് അവരെന്നെ. അല്ലാതെ ഞാൻ, കാരണം നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള വേണ്ടതാണ് സാമ്പത്തികം, അത് മൊത്തം അവരെടുത്തു. പിന്നെ ഷട്ടർ സമാധാനമായിട്ടുള്ള അതില്ല, അവിടെ ഞങ്ങൾ താമസിക്കുന്നു എന്നേ ഉള്ളൂ ഒരു മുറിക്കകത്ത്.
ഷൈനിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവ് നോബിയും സഹോദരൻ ബോബിയും ഒക്കെ ഉൾപ്പെടെ നിരന്തരം മാനസികമായിട്ട് ആ ഷൈനിയെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നോബി ശാരീരികമായിട്ട് പീഡിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാക്കി കുടുംബക്കാരും സ്വന്തം അപ്പനും അടക്കം മാനസികമായിട്ട് ഷൈനിയെ തളർത്തിക്കൊണ്ടിരിക്കുകയും ഒരു നിക്കക്കളിയും ഇല്ലാതെയാണ് അവസാനം ഷൈനി ആ രണ്ട് മക്കളെയും കൂട്ടി ഇങ്ങനെ ഒരു ദാരുണ്യമായ പരിപാടി ചെയ്തു വെച്ചത്. ഒരിക്കലും ഞാനത് അംഗീകരിക്കത്തില്ല. പക്ഷേ ആ മനസ്സ് നമ്മൾ മനസ്സിലാക്കണം, എന്തുമാത്രം മാനസികമായിട്ട് തളർന്ന് തരിപ്പണമായിട്ടായിരിക്കും ഷൈനി ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തതെന്ന്. അതുപോലെ ഇനിയൊരു ഷൈനി ഉണ്ടാവാതിരിക്കട്ടെ. ഈ നാറികൾ ഇതുപോലെ മാനസികമായിട്ട് ഈ സ്ത്രീയെ തളർത്തി തളർത്തി മരണത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനിയൊരു ഷൈനി ഉണ്ടാവാതിരിക്കാനും ഞാൻ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളെ നിങ്ങൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിയമപരമായിട്ട് പോവുക. അവിടെ നിന്ന് നിങ്ങൾക്ക് നീതി ലഭിച്ചില്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, അവിടെ വന്ന് നിങ്ങൾക്ക് പറയാനുള്ളത് തുറന്ന് പറയുക, ദാ ഈ സ്ത്രീ ചെയ്തതുപോലെ. ഇനി ഇവർക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും ശബ്ദിക്കും, നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കും. അതായിരിക്കണം ഇനി സംഭവിക്കാൻ പോകുന്നത്. ഇവരുടെ ഭർത്താവിനും അമ്മ അള്ളയ്ക്കുമെതിരെ തക്കതായ രീതിയിൽ നിയമ നടപടി എടുക്കുന്നതുവരെ നമ്മളും ഇതുപോലെ സംസാരിച്ചു കൊണ്ടിരിക്കണം. ഇനി ഒരു ഷൈനി കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് മാത്രമായിരിക്കണം നമ്മുടെ ഈ ഒരു പോരാട്ടം. എല്ലാവരും ഒന്നിച്ച് കട്ടയ്ക്ക് നിൽക്കുക, ഈ സ്ത്രീക്ക് വേണ്ടി സംസാരിക്കുക. ഇനി ഒരു ഷൈനി ഉണ്ടാവാതിരിക്കുക. മരിച്ചതിന് ശേഷം നമ്മൾ പോയിട്ട് സഹതാപം കാണിക്കുകയും സംസാരിക്കുകയും ചെയ്തിട്ട് കാര്യമില്ല. പക്ഷെ മരിക്കും മുന്നേ അവരെ നമ്മളെ മുന്നിൽ ഒരു സഹായം തേടി വന്നു കഴിഞ്ഞാൽ അവരെ സഹായിക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ നല്ല കാര്യമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മരിച്ചതിന് ശേഷം പോയി പോയി കുറെ പൂമാലയിട്ട് കരഞ്ഞ് കുറെ തിരിയും കത്തിച്ചിട്ട് വരുന്നതിലല്ല അന്തസ്സ്. മരിക്കുന്നതിന് മുൻപേ അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റിയാൽ അതാണ് ഏറ്റവും വലിയ നല്ല കാര്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ ഈ ഒരു സ്ത്രീയുടെ ഡീറ്റെയിൽസുമായി ബന്ധപ്പെട്ട് ആർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ, ആരെങ്കിലുമൊക്കെ കോൺടാക്ട് ചെയ്ത് സംസാരിക്കാൻ കഴിയുമെങ്കിൽ ഉറപ്പായിട്ട് സംസാരിക്കുക. കൂടുതൽ കാര്യങ്ങളുമായി എക്സ്പോസ് ചെയ്യാൻ പറ്റുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.